മഹാകവി കുമാരനാശാൻ പല്ലനയാറ്റിലെ ബോട്ടപകടത്തിൽ മരിച്ചതിന്റെ 100-ാം വാർഷികമായ ജനുവരി 16 മുതൽ 24 വരെ ഇരിക്കൂർ നിയോജക മണ്ഡലം എംഎൽഎയുടെ വിദ്യാഭ്യാസ പദ്ധതിയായ ദിശാദർശനും ഇരിക്കൂർ ഉപജില്ലാ വിദ്യാരംഗം കലാസാഹിത്യവേദിയും ചേർന്ന് മണ്ഡലത്തിലെ എല്ലാ വിദ്യാലയങ്ങളിലും സംഘടിപ്പിച്ച കുമാരനാശാൻ ചരമശതാബ്ദി പരിപാടികളുടെ സമാപനം ഫെബ്രുവരി 28-ന് മട്ടിണി ആശാൻ സ്മാരക എൽപി സ്കൂളിൽ പ്രശസ്ത സംഗീതജ്ഞൻ, ക്ഷേത്രകലാ അക്കാദമി ചെയർമാൻ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ബന്ധപ്പെട്ടവർ ഉളിക്കലിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇരിക്കൂർ നിയോജക മണ്ഡലം എംഎൽഎ അഡ്വക്കേറ്റ് സജീവ് ജോസഫ് അധ്യക്ഷനാകും. ഇരിക്കൂർ ഉപജില്ലയിലെ മുഴുവൻ വിദ്യാലയങ്ങളിലെയും വിദ്യാരംഗം കൺവീനർമാർ, കാവ്യാലാപനം, കാവ്യശില്പം എന്നിവ അവതരിപ്പിക്കുന്ന വിദ്യാർത്ഥികൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുക്കും. ആശാൻ അനുസ്മരണ സദസ്സ്, ആശാൻ കവിതകളിലെ ഹൃദ്യമായ സന്ദർഭങ്ങൾ ഉൾപ്പെടുത്തിയ ചിത്രരചനയുമാണ് ഇതിന്റെ ഭാഗമായി ആദ്യഘട്ടത്തിൽ സംഘടിപ്പിച്ചത്. ഒപ്പം താൽപര്യമുള്ള അധ്യാപകർ വരച്ച ആശാൻ കാവ്യചിത്രങ്ങളും ഇതിന്റെ ഭാഗമായി തയ്യാറാക്കി. ആശാൻ കവിതയിലെ നല്ല മുഹൂർത്തങ്ങൾ കണ്ടെത്തി കുട്ടികൾ വരച്ച മികച്ച ചിത്രങ്ങളും അധ്യാപകരുടെ കാവ്യചിത്രരചനകളും ഫെബ്രുവരി 28-ന് വെള്ളിയാഴ്ച മട്ടിണി ആശാൻ മെമ്മോറിയൽ സ്കൂളിൽ സമാപന ചടങ്ങിൽ പ്രദർശിപ്പിക്കും. കുമാരനാശാൻ കവിതകളുടെ ആലാപനം, ആശാൻ കവിതകളുടെ രംഗാവിഷ്കാരവും അന്ന് നടക്കും. ഉളിക്കലിൽ ചേർന്ന വാർത്താസമ്മേളനത്തിൽ എംഎൽഎ സജീവ് ജോസഫ്, സ്കൂൾ മാനേജരും സംഘാടക സമിതി ചെയർമാനുമായ മട്ടിണി വിജയൻ, വിദ്യാരംഗം ഇരിക്കൂർ ഉപജില്ലാ കൺവീനർ കെ പി സുനിൽകുമാർ, എസ്എൻഡിപി ശാഖാ സെക്രട്ടറി പുരുഷോത്തമൻ മണലിൽ, പഞ്ചായത്ത് അംഗങ്ങളായ ബിജു വെങ്ങലപ്പള്ളി, ഇന്ദിരാ പുരുഷോത്തമൻ, അബിൻ വടക്കേക്കര എന്നിവർ പങ്കെടുത്തു.
മലയാളികളുടെ അഭിമാനമായ മലയാളത്തിൻ്റെ മഹാകവി കുമാരനാശാൻ്റെ ചരമശതാബ്ദി ആചരണം വിപുലമായ പരിപാടികളോടെയാണ് ഇരിക്കൂർ നിയോജകമണ്ഡലത്തിൽ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഇരിക്കൂർ നിയോജകമണ്ഡലത്തിൻ്റെ സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയായ ദിശാദർശനും വിദ്യാരംഗം കലാവേദിയും ചേർന്നാണ് ഈ ശതാബ്ദി ആചരണ പരിപാടികൾക്ക് നേതൃത്വം നൽകുന്നത്. ഇതിനോടകം തന്നെ സ്കൂൾ തലത്തിൽ കുമാരനാശാൻ അനുസ്മരണ സമ്മേളനങ്ങൾ നടത്തുകയുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട കുമാരനാശാൻ്റെ കൃതികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏതാനും ചില മത്സര പരിപാടികളും സ്കൂൾ തലത്തിൽ സംഘടിപ്പിക്കുകയുണ്ടായി. ഈ പരിപാടികളുടെ സമാപനം കുറിച്ചുകൊണ്ടുള്ള അനുസ്മരണ സമ്മേളനം 28-ാം തീയതി ഫെബ്രുവരി 28-ന് മട്ടിണി ആശാൻ മെമ്മോറിയൽ സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. ഉത്തര മലബാറിലെ മഹാകവിയുടെ പേരിലുള്ള, കുമാരനാശാൻ്റെ പേരിലുള്ള ഏക സ്കൂളാണ് മട്ടിണി ആശാൻ മെമ്മോറിയൽ ALP school. മലബാറിലെ ഏക ആശാൻ സ്മാരക സ്കൂളെന്ന പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ടാണ് നിയോജകമണ്ഡല അടിസ്ഥാനത്തിൽ തന്നെയുള്ള ഒരു അനുസ്മരണ പരിപാടിക്ക് ഇവിടെ വേദിയാകുന്നത്.
സംഭവബഹുലമായൊരു കാവ്യജീവിതത്തെയാണ് നമ്മൾ അനുസ്മരിക്കുന്നത്. മൃത്യുഞ്ജയനായ ഒരു കവി, കവി ഒരിക്കലും മരിക്കുന്നില്ല, കവിത ഒരിക്കലും വായനക്കാരുടെ മനസ്സിൽ നിന്ന് നഷ്ടമാവുന്നില്ല എന്നതിൻ്റെ സൂചന കൂടിയാണ് നമ്മൾ ഈ 28-ാം തീയതി മട്ടിണി കുമാരനാശാൻ സ്മാരക വിദ്യാലയത്തിൽ സംഘടിപ്പിക്കുന്ന സ്മൃതി സദസ്സ് കൊണ്ട് ലക്ഷ്യമിടുന്നത്.
എന്തായാലും ഞങ്ങളെ സംബന്ധിച്ച് വളരെ അഭിമാനകരമായ ഒരു നിമിഷമാണ് വരാൻ പോകുന്നത് എന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ്. കാരണം നമ്മളെ ഒരു ചെറിയൊരു ഗ്രാമത്തിൽ മഹാനായ കുമാരനാശാൻ്റെ നാമധേയത്തിലുള്ള ഈ സ്കൂള് ഇരിക്കൂർ നിയോജക മണ്ഡലത്തിൽ തന്നെ എല്ലാ സ്കൂളുകളിൽ നിന്നുമുള്ള അധ്യാപകരും അതുപോലെ തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികളും അടക്കം വന്ന് ഒരു ചടങ്ങ് അവിടെ നടത്തുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും കുമാരനാശാൻ്റെ മഹത്വം കൊണ്ടാണ് എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുന്നു.
When you dream your happy home, open your eyes and look around you.
It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ,
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.